Excuse me bro, bro ഇതെന്താണ് കവറിൽ?
കേക്ക്.
ആരുടെ ബർത്ത്ഡേ?
ഇതൊരു ഫ്രണ്ടിന്റെ.
ഫ്രണ്ടാണ്. ബർത്ത്ഡേ ആഘോഷിക്കാൻ വന്ന ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേക്കാം. ആ ശരി എന്നാ ഓക്കെ. ഇതൊരു പ്രാങ്ക് ഷോ ആയിരുന്നു bro.
Okay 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 okay.
Okay, sorry. Okay
നിങ്ങൾ മറ്റേ പ്രാങ്ക്
ചേട്ടാ, ചേട്ടൻ എന്നെ ഒന്ന് അനുഗ്രഹിക്കണേ. എനിക്ക് കണ്ടപ്പോ എൻ്റെ ചേട്ടനണക്കർ തോന്നി, അതുകൊണ്ട് കേട്ടോ.
ആ ശരി.
ഒന്ന് അനുഗ്രഹിച്ച് അനുഗ്രഹിക്കാവോ? ഓ ശരി ചേട്ടാ, ഇതൊരു പ്രാങ്ക് ഷോ ആണ് കേട്ടോ. ഇത് പ്രാങ്ക് ഷോ നമ്മൾ ഈ ആൾക്കാരെ പറ്റിക്കുന്ന ഒരു പ്രോഗ്രാം ആയിരുന്നു. ക്യാമറ ഇരിക്കുന്നുണ്ടോ? ഒരു ഹായ് കാണിച്ചേക്ക്.
ഹലോ, എന്താ ഇവിടെ പരിപാടി?
ഹലോ, ഷൂട്ട് ചെയ്യുന്നു ബ്രോ.
എന്താ ഷൂട്ടിങ്?
നമ്മുടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നു.
എന്താണ് പരിപാടി? എന്താണ്?
നമ്മൾ ഈ പ്രാങ്ക് വീഡിയോസ് ഒക്കെ ഷൂട്ട് ചെയ്യാറുണ്ടോ?
ഓ അത് ശരി, ഓക്കെ.
ഓ
ഞാൻ കാണാറുണ്ട് കെ എൽ പ്രാങ്ക്. അപ്പം ഞങ്ങൾ പ്രാങ്ക് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുക.
ഓ thank you. ആണോ? നിങ്ങൾ പ്രാങ്ക് ചെയ്യാൻ വന്നേക്കാരണ? ഓക്കെ, ഞാൻ വിചാരിച്ചു ഞാൻ വിചാരിച്ചു എവിടുന്നൊരു ഇടി വരുവാന്ന്.
ഓ ഏ ഏ കുറേ നേരമായല്ലോ. ഏ ഗുഡ് ജോബ്, നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ആ ഞങ്ങൾ ചെയ് thank you thank you.
അപ്പം നമുക്ക് എക്സ്ക്ലൂസീവായിട്ട് കെ എൽ പ്രാങ്കുമായിട്ട് ഒരല്പം സമയം സ്പെൻഡ് ചെയ്യാനുണ്ട്.
Okay,
എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഒരു പ്രവർത്തന രീതി എന്നൊക്കെയുള്ളത് കുറച്ച് കാര്യങ്ങൾ പേഴ്സണലായിട്ടൊക്കെ അറിയാനുണ്ട്.
പ്രവർത്തന okay okay
Okay, so hi all, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്നാ എന്നോട് പറ എന്ന് പറയുന്ന എപ്പിസോഡ് നമ്മൾ എത്തിയിരിക്കുന്നത് മറൈൻ ഡ്രൈവിലാണ്. The very special K L prank Kichu ആണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്.
thank you.
കിച്ചുവിൻ്റെ ഫ്രണ്ട് നമ്മളോടൊപ്പം ഉണ്ട്. അപ്പം നമ്മൾ സാധാരണഗതിയിൽ ഒരു ഹോട്ടലിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അവിടുത്തെ ഫുഡ് നമ്മൾ ടേസ്റ്റ് ചെയ്യും, ജ്വല്ലറി ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ സ്വർണ്ണം നോക്കും. പക്ഷേ ഒരു പ്രാങ്കാരനെ കണ്ടു കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത് എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പം ഞാൻ കിച്ചുവിനെ പറ്റി പഠിച്ചപ്പോഴേക്കും കുറേ വാക്കുകൾ ഞാൻ പഠിച്ചേ. പ്രാങ്ക് ആണല്ലോ ബേസിക്കലി. അപ്പോൾ calling prank, kidnap prank, police prank, car prank, boyfriend prank, audition prank, ghost prank, Nepali prank, cheating prank, treasure prank. ഇതെന്താണ് ഭാ ഇത്?
അത് ഓരോ നമ്മൾ ചെയ്യുന്ന കണ്ടന്റിനെ ഒരു ബേസ് കാര്യമായിരിക്കും. ആ കാറിനെ ബേസ് ചെയ്തായിരിക്കും ചെയ്തിരുന്നത്, കിഡ്നാപ്പിനെ ബേസ് ചെയ്തായിരിക്കും, അങ്ങനെ ബേസ് ബേസ് ആയിട്ടേക്കുന്നത്.
ഓക്കെ, ഇപ്പം പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ ഇരുപത് വയസ്സുള്ള ഒരാൾക്ക് എങ്ങനെയാണ് പെട്ടെന്ന് പബ്ലിക്കിലേക്ക് ഇറങ്ങി എനിക്ക് ഞാൻ ആൾക്കാരെ പറ്റിക്കാൻ തീരുമാനിക്കുന്നു വിചാരിക്കുന്നത് എങ്ങനെയാണ്?
അതെ, അത് അങ്ങനെയല്ല. ആക്ച്വലി ഞാൻ ഒരു ടെൻത്ത് കഴിഞ്ഞപ്പോ തൊട്ട് എനിക്ക് വേറൊരു ബെസ്റ്റ് ഫ്രണ്ട് എനിക്ക് ഉണ്ടായിരുന്നു പണ്ട്. അദ്ദേഹം ഇപ്പൊ എൻ്റെ കൂടെ ഇല്ല. പുള്ളിക്കാരനും ഞാനും പണ്ട് തൊട്ടേ പണ്ട് തൊട്ടേ യാത്ര പോകാനും കറങ്ങാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ യാത്ര പോകാനും കറങ്ങാനൊക്കെ നമുക്ക് ഒന്നാമത് പൈസ വേണം, രണ്ടാമത് നല്ല എല്ലാത്തിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. അപ്പൊ ആ പൈസ ഉണ്ടാക്കാൻ പല രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്തപ്പം ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നു.
ഉം, ഉം, ഉം. ആ ആ
പണ്ട് ഞങ്ങൾ തണ്ണിമത്തൻ കച്ചവടം, ആക്രി കച്ചവടം, ഇതെല്ലാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നെല്ലാം സ്റ്റാർട്ട് ചെയ്ത് വന്നേ.
ആ
അങ്ങനെ ഇരിക്കെ എൻ്റെ അടുത്ത് പറഞ്ഞ്, എടാ നമുക്ക് YouTube ചെയ്യാം, യൂട്യൂബിൽ നിന്ന് നമുക്ക് അതാകുമ്പോ ഒരുപാട് കറങ്ങാനും പറ്റും, നമുക്ക് യാത്ര പോവാം, വീഡിയോ എടുക്കാൻ.
ആ ആ ഉം, ഉം.
അപ്പൊ എന്ത് ചെയ്യണം, ആ അപ്പൊ എന്ത് വീഡിയോ ചെയ്യണമെന്നുള്ള ചിന്ത.
ആൾക്കാർ കൂടുതൽ തിരിച്ചറിയും. ആ ആ
അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു മൂന്ന് വർഷം റിസർച്ച് നടത്തി.
ഓക്കെ.
ഞങ്ങൾ ഇപ്പൊ വേറെ വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട്.
പ്രാങ്കിന് വേണ്ടി മാത്രം മൂന്ന് വർഷം റിസർച്ച്.
ആ ചെയ്ത് ഏകദേശം അതായത് ഒരു plus one plus two degree first year കഴിഞ്ഞ ടൈമിൽ.
ആ ഉം.
അപ്പൊ ആ ടൈമില് കുറെ നോക്കി ഞങ്ങള് എന്തൊക്കെ ചെയ്യുന്നത്, ടെക് ചെയ്ത് നോക്കി.
ആ അതൊരു അപ്രോക്സിമേറ്റ് ഏത് വർഷമായിരിക്കും?
അത് ഏകദേശം ഒരു ടൂ തൗസൻഡ് നയൻറ്റീൻ
ആ, ഒരു യൂട്യൂബിന്റെ ഒരു ഒരു പീക്ക് വരുന്ന ഒരു സമയത്താണ്.
ആ അതെ,
ആ
ആ ആ ടൈം അന്ന് ഞാൻ വരുന്ന
ആ തുടക്ക ടൈമിലാണ്.
ഓ, അപ്പൊ സ്കോപ്പ് ഐഡന്റിഫൈ ചെയ്താണ്, സ്കോപ്പ് ഐഡന്റിഫൈ ചെയ്ത ആളാണ്.
ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആ അതാ അതാ ആ സമയത്ത് ഇതിനകത്ത് ഇല്ല, അവിടെ ഇവിടെ ഇങ്ങനെ വലിയ ചാനൽസ് ഒന്നും ഇല്ല ഇതിനെക്കുറിച്ച്.
ആ ആ ആ ആ
അപ്പൊ ഈ കുറെ പേര് നമ്മളിങ്ങനെ കുറെ ഞങ്ങൾ യാത്ര ചെയ്ത് പോയി. പിന്നെ ഇതൊക്കെ കണ്ട് വീഡിയോസ് ഒക്കെ കണ്ട് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ ഇവൻ വന്നെൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഇതൊന്നും സെറ്റ് ആവത്തില്ല നിനക്ക്, ബേസിക്കലി എൻ്റെ നിന്റെ ക്യാരക്ടർ വെച്ച് നീ പ്രാങ്ക് ചെയ്യും.
ഉം. ആ ആ ഏ.
ഈ എന്ന് വെച്ചാ ബ്രോ കൊച്ചിലോട്ട് നമ്മള് ആ ഉടായി പറയും, നമ്മളെ തിരുത്തറുതല പറയും.
അന്ന് എച്ചിരി ഉടായ്പ കയ്യിലുണ്ടോ? ആ ആ
എൻ്റെ അടുത്ത് എന്തേലും പറഞ്ഞുകൊണ്ട് വന്നാൽ തിരിച്ച് നല്ല കണക്കങ്ങ് പറയും.
ഓ ഓക്കെ ഓക്കെ.
അത് അവരറിയാത്ത രീതി അവരെ കളിയാക്കും.
ആ ആ
ഫ്രണ്ട്സിന്റെ ഇടയ്ക്ക് അങ്ങനെ ഇഷ്ടം. അപ്പൊ ഈ ഒരു ഇങ്ങനൊരു സംസാരിക്കുന്ന ടാലന്റ് കണ്ടിട്ട് അവൻ പറഞ്ഞാ നമുക്ക് ഈ ടെക്കും ഫുഡ് ഇതൊന്നും നടക്കത്തില്ല.
ആ ഓ, അതാണൊരു ബെസ്റ്റ് അല്ലേ?
ആ ആ നല്ല ബെസ്റ്റിയാ.
ആ
ഇപ്പൊ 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 എവിടാന്ന് ചോദിക്കല്ലേ പ്ലീസ്, ആ ബെസ്റ്റിയെ കുറിച്ച് ചോദിക്കരുത്.
പക്ഷെ നല്ല സ്കിൽ ഐഡന്റിഫൈ ചെയ്തു.
ആ അവനാണ് എൻ്റെ ഫസ്റ്റ് ടൈം. എനിക്ക് ഇന്നും എന്നും അവനോടൊരു സ്നേഹവും നന്ദിയും കാണും. കാര്യം അവനാണ് ഫസ്റ്റ് ടൈം എനിക്ക് ഇങ്ങനെ കഴിവുണ്ടെന്ന് പറഞ്ഞതും ഇങ്ങനെ എനിക്കൊരു വഴി കാണിച്ചു തന്നതും.
ആ ആ ഉം. ആ
ആ വഴി കാണിച്ചു തന്നിട്ട് അതുവഴി ഞങ്ങൾ നടന്നതേ ഉള്ളൂ. അന്ന് എൻ്റെ കൂടെ വന്നവനെ ഇവൻ
അതെ,
പേര്
അക്ഷയ്,
അക്ഷയ്.
അക്ഷയ്.
പിന്നെ
അക്ഷയാണ്.
അച്ചുബായി എന്ന് പറയും.
അച്ചുഭായി എന്ന് ഞാൻ തന്നെ വിളിക്കും.
അച്ചുബായ്, അച്ചുബായി എന്ന് കിച്ചു വിളിക്കും.
ഞാൻ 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 തന്നെ വിളിക്കും.
അല്ല അവൻ തന്നെ വിളിക്കും.
സ്വയം സ്വയം അച്ചുബായി എന്ന് വിളിക്കും.
അതെ അതെ.
Okay, cool. അപ്പം ഇവർ രണ്ടുപേരാണ് ആക്ച്വലി കെ എൽ പ്രാങ്കിന്റെ ക്രൂ എന്ന് പറയുന്നത്. നമ്മൾ കാണുന്ന പല പ്രാങ്കുകളുടെയും പിന്നിലുള്ള ഫ്രെയിം സെറ്റ് ചെയ്യുന്നതും അതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത് അച്ചുബായി ആണ്.
യെസ്,
അപ്പം ഇപ്പൊ എത്ര വർഷമായി നിങ്ങൾ സിംഗായിട്ട്?
ഞങ്ങള് കുഞ്ഞിനൊട്ടേ സിംഗ, ഞങ്ങൾ അപ്പുറം ഇപ്പുറം ഉള്ളവരാ,
അതെ, ആ വീട്
ആ ആ
അടുത്തടുത്താ.
അടുത്തടുത്ത അടുത്തടുത്ത
അപ്പൊ കുഞ്ഞിലോട്ടേ ഇങ്ങനെ ഫസ്റ്റ് ഓഫ് ഓൾ എന്റെ ആദ്യം ഉണ്ടായിരുന്ന ഫ്രണ്ടായിരുന്നു എന്റെ ക്യാമറമാനായിട്ടൊക്കെ നിന്നിരുന്നത്. അന്ന് ഞാനായിരുന്നു എഡിറ്റിങ്ങും.
ഉം ഉം
അങ്ങനെ ഇരിക്കെ അവന് വരാൻ ബുദ്ധിമുട്ട് തോന്നി. കാര്യം തുടക്കം പിന്നെ അങ്ങ് മടുക്കുമല്ലോ ആ സമയത്ത്.
ഉം അതെ തീർച്ചയായും.
പക്ഷെ എനിക്കതൊക്കെ ഇഷ്ടപ്പെട്ട് രാവിലെ ഇറങ്ങുക, എണ്ണിക്കുക, നാട്ടുകാരെ പറ്റിക്കുക, ഇടി കൊള്ളുക, അതൊക്കെ ഒരു ആ കാണുന്നതിനൊക്കെ ഉപരി നമുക്കിത് ഭയങ്കര ഇൻട്രസ്റ്റിങ്ങാ.
ഏ ഏ ഏ ഓ ആളുകൾ കാണുമല്ലേ? ആ ആ
നമ്മൾ ഈ ചുമ്മാ ഇരിക്കുന്നതിനൊക്കെ നല്ലത് പോയിട്ട് പെട്ടെന്ന് ഒരാളെടുത്ത് വള്ളി പിടിക്കുക, വള്ളി ഒപ്പിക്കുക, അതാണ് അതൊരു രസമാണ്.
പള്ളി പിടിക്കുക.
കാര്യം പിറ്റേ ദിവസം അതിനെ അന്ന് പിന്നെ രാത്രി ആ വള്ളിയെ കുറിച്ച് ആലോചിച്ചിരുന്നത് അതിൻ്റെയൊക്കെ ഒരു സന്തോഷം കൊണ്ട് എനിക്കത് ഇൻട്രസ്റ്റിംഗ് ആയി, എനിക്ക് ഇഷ്ടപ്പെട്ട്.
ഏ ഏ ഏ വള്ളി ഒരു ഹരമായി.
ആ ഈ മറ്റേ ഈ ഫുഡും ഇതൊന്നും റിവ്യൂ ചെയ്യുന്നത് അത് കണക്ക് എനിക്ക് പറ്റാതെ ബുദ്ധിമുട്ടായിരുന്നു.
പറ്റാതെ. ആ അതെ, സ്വതസിദ്ധമായ കഴിവ് ഇങ്ങനെ തൊര ആ തൊര ആ
പക്ഷെ ഇത് അല്ല, ആ ആ അങ്ങ് അങ്ങ് നമുക്ക് ഒരുത്തനെ പ്രശ്നം ഉണ്ടാക്കുന്നത്, ഒരു പ്രശ്നം ഉണ്ടാക്കുക, അതിൽ നിന്ന് ഊരുക, പ്രശ്നം ഉണ്ടാക്കുക, ഊരുക, അതൊരു രസമായിരുന്നു.
ഏ ഏ ഉം ആ
പ്ലസ് ടു കാലഘട്ടത്തിലാണ് നമ്മൾ ഈ ചാനലിന്റെ ഒരു ഐഡിയ വരുന്നതും. പിന്നെ ഏകദേശം ഒരു കോളേജ് ടൈം വരെ നമ്മളിതിന്റെ കുറെ റിസർച്ച് നടത്തി, അത് എന്തൊക്കെ ചെയ്യാം ഇതിനകത്ത് പല ചെയ്തു നോക്കി. ഞങ്ങള് ഈ ഗാഡ്ജറ്റ്സ് പരിചയപ്പെടുത്തുന്നത് അന്ന് മറ്റേ അവന്റെ പേര് മറന്നു പോയല്ലോ,
ആ ആ
സഞ്ജു
ഇല്ല സഞ്ജു ടെക്കല്ല അവന്, അതല്ല നമ്മുടെ do do ആ അതന്നെ ആ
ഡൂഡ്
ആ ആ ആ
പുള്ളിക്കാരന്റെ കാലഘട്ടം. പുള്ളിക്കാരൻ നല്ല നല്ല കണ്ടന്റ് ഒക്കെ ഇടുന്ന കാലഘട്ടം.
ഓക്കെ.
ആ ടൈമിൽ ഫുള്ള് ഗ്യാസിന്റെ പരിപാടി മാത്രമേ ഉള്ളായിരുന്നു.
ആ ആ അന്ന് ആ ടൈമില് ഇവരെയൊക്കെ കണ്ടിട്ട് നമ്മൾ ഗാഡ്ജറ്റ്സ് ചെയ്യാൻ നോക്കി, പിന്നെ വ്ളോഗ് നോക്കി, അങ്ങനൊക്കെ പലതും നോക്കിയിട്ട് അങ്ങോട്ട് ഏറിക്കുന്നില്ല.
ആ ആ നമ്മുടെ ഇതിങ്ങനെ ഉറങ്ങി കിടക്കുവാണല്ലോ. ആ
ആ അപ്പൊ അപ്പൊ ഇങ്ങനെ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, എടാ നീ ഇത് ചെയ്, ഏ നിന്റെ സംസാരവും നിന്റെ സ്വഭാവവും, കാരണം പണ്ട് ഫ്രണ്ട്സ് ഓരോ ചെറിയ കുരുക്കൊക്കെ പറയും, അപ്പൊ അതിനൊക്കെ പോയി ഞാൻ ചെയ്തിട്ട് ഇങ്ങ് വരും.
ആ ആ ആ ആ ആ
ഒരു തമാശക്ക് ചെയ്യുന്നതാ, ഒരു ഫണ്ണായിട്ട് ഫ്രണ്ട്സിന്റെ ഇടയ്ക്ക് നിന്ന ഒരു ഐഡിയ ഇത് ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു.
ആ ഓക്കെ, പബ്ലിക്കിൽ ചെയ്യാന്ന് പറഞ്ഞു.
അങ്ങനെ ചെയ്ത് ആ പബ്ലിക്കിന് ചെയ്യാന്ന് പറഞ്ഞു.
പബ്ലിക്കിൽ ചെയ്യാന്ന്. ഓ
അതായത് ഫ്രണ്ട്സിന്റെ അടുത്ത് ഇപ്പൊ കൂടെ പഠിക്കുന്ന കൊച്ചിൻ്റെ അടുത്ത് അത് പറ ഇത് പറ എന്നൊക്കെ പറഞ്ഞ, അല്ലെങ്കിൽ വേറെ ഇതൊക്കെ പറയാൻ പറയുമ്പോ നമ്മൾ അങ്ങനെ പറയും.
ആ ആ ആ
അതപ്പോ അത് പബ്ലിക്കിലേക്ക് ഇറക്കാന്ന് ചിന്തിച്ച് അങ്ങനെ ഫസ്റ്റ് ദിവസം ഇത് ചെയ്തപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ചിന്തിച്ചു,
അത് അടി കിട്ടുന്നില്ല, ഫസ്റ്റ് ദിവസം
അടി കിട്ടിയില്ല.
ഹരം ഹരം
ഭയങ്കര വല്ലേ ലോക കേസായി.
ആ ആ
ഫസ്റ്റ് ഞങ്ങൾ ചെയ്തതെന്ന് വെച്ചാൽ സെക്കൻഡ് ഹാൻഡ് ജെട്ടി കച്ചവടം. അതെ ജെട്ടി കച്ചവടം.
സെക്കൻഡ് ഹാൻഡ്. ആ
എടാ ഇട്ട ജെട്ടി ഒരു ഫ്ലവർ ഷോ അല്ലോ, ഫെസ്റ്റ് നടക്കും, കൊല്ലം ഫെസ്റ്റ്.
ആ
ഫെസ്റ്റിന്റെ അകത്ത് സെക്കൻഡ് ഹാൻഡ് ജെട്ടി കഴുത്തിലൊക്കെ ഇട്ട് നമ്മളിറങ്ങി. അന്നുണ്ടായ അത് ഭയങ്കര സന്തോഷം ഇത് ചെയ്യുന്നത്.
ആ ആ
കാര്യം ഇങ്ങനെ നോർമലായിട്ടുള്ളവരല്ല, ഒരു ഇങ്ങനെ അബ്നോർമൽ പരിപാടികൾ കാണിക്കുന്നതിനോടൊരു ഇഷ്ടമുണ്ട്.
ആ ഇഷ്ടമുണ്ട്. ആ
അതാണ് ബ്രോ ഇത് കറക്റ്റ് ഇതിനകത്ത് വരാനുള്ള കാരണം.
അതായത് ഒരു നോർമലിനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് സംഭവം.
അതെ.
ആ
ആ പിന്നെ ഇതിനകത്ത് റവന്യൂ ഒന്നും കിട്ടാതായപ്പോഴും ഇപ്പോഴത്തേക്കും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആ ഫ്രണ്ട് ഇതൊക്കെ മടുത്ത്.
ആ ഈ ജട്ടി കച്ചവടത്തിന്റെ പര്യവസാനത്തിലാണ് ഈ മാണിക്യത്തെ കിട്ടുന്നത്.
ആ അങ്ങനല്ല അങ്ങനല്ല
പിന്നെ
അയ്യോ
അങ്ങനല്ല അങ്ങനല്ല
ആ
കഥ തിരിഞ്ഞു.
ഇവനെ പണ്ട് തൊട്ടേ എനിക്ക് ഇവനെ അറിയാം.
ആ
അപ്പൊ ഇവൻ ഇങ്ങനെ ഷോർട്ട് ഫിലിം എടുക്കുക അങ്ങനെയൊക്കെ അവിടുത്തെ പിള്ളേരൊക്കെ മറ്റേ ത്രീ ജി ബി ഫോണും കൊണ്ട് നടക്കുന്ന കണ്ടിട്ടുണ്ട്.
ആ ആ ഉം ത്രീ.
അപ്പൊ ഇവൻ്റെ ഉള്ളൊരു കലാകാരൻ
അതെ അതെ, ചെറിയ ഫോണിൽ എടുത്തു തുടങ്ങിയ.
ആ അതാണ് ത്രീ ജി ബി സാധനം.
ആ ഓ അങ്ങനെ ഓക്കെ. ആ
അപ്പൊ ത്രീ ജി ബി സാധനത്തിനകത്തൊക്കെ കുറെ സാധനങ്ങളൊക്കെ ചെയ്യുമായിരുന്നു.
ആ ആ
അപ്പൊ ഇവനെ ഇവനോട് ഞാൻ ചെന്ന് ചോദിച്ച്, എടാ ഇങ്ങനെയൊക്കെ നടന്നാ മതിയോ, നമുക്കൊരു പടമൊക്കെ പിടിക്കണ്ടേ, ഏ നീ അതിനൊരു കാര്യം ചെയ്യ്, നിനക്ക് ഷോർട്ട് ഫിലിം പിടിക്കണമെന്ന് ആഗ്രഹമായിരുന്നു.
ഉം ആ ആ ആ ആ
അപ്പൊ ഇവൻ പറഞ്ഞു ചെയ്യാൻ ചെയ്യാടാ, പക്ഷെ നീ ഒന്ന് ട്രൈ ട്രയൽ ചെയ്യണ്ടേ, നീ എൻ്റെ കൂടെ പ്രാങ്ക് എടുക്കാം.
ആ ആ ആ
അങ്ങനെ ഇവനെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഞാൻ ആദ്യം കൂട്ടിയത്.
ആ
അതെ
പിന്നെ കൂട്ടിക്കഴിഞ്ഞപ്പം ആ പിന്നെ അവന് ബേസിക്കലി ആദ്യം അങ്ങനെ പൈസയൊന്നും ഇല്ലല്ലോ, റവന്യൂ ഒന്നും കൊടുക്കല്ലോ, ഡെയിലി ഒരു മന്തി കൊടുക്കും.
അവൻ ലഹരി പിടിച്ചു. ഉം ആ ഓ
മന്തിക്ക് മന്തിക്ക് വേണ്ടി പിന്നെ ഷൂട്ടായി,
ഡെയിലി മന്തിയുടെ കാശുണ്ടെങ്കിൽ ഒരു മാസം ഒരു നല്ലൊരു തുകയല്ലേ?
നല്ലൊരു സുഖായി.
അതെ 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 ആ മന്തി മേടിക്കാൻ ഞാൻ എന്ത് കഷ്ടപ്പെട്ടു എന്നാ.
അതെ അതെ അങ്ങനെയുണ്ട്. അങ്ങനെ അച്ചു പിന്നെ അതിനുശേഷം ഞങ്ങള് ഷൂട്ടിന് പോയി, പിന്നെ ബിൽഡ് ചെയ്ത് വന്ന്.
മന്തി പ്രതിഫലം വാങ്ങിയ ആദ്യത്തെ ക്യാമറാമാനാണ്.
അതെ, മന്തി എനിക്ക്. പിന്നെ ഞങ്ങൾ തമ്മിൽ ഒരുമാതിരിയിലെ സഹോദരങ്ങളുടെ ബോണ്ടായി, ബ്രദേഴ്സിന്റെ കണക്കായി.
ആ
പിന്നെ പൈസ ഒന്നും കൊടുക്കാറില്ല, ആവശ്യമില്ല.
ആ അപ്പോഴേക്ക് അപ്പോഴേക്ക് റവന്യൂ ആയില്ല, അപ്പോഴും റവന്യൂ
മന്തിയും കിട്ടാറില്ല.
റവന്യൂ ആയി, പിന്നെ ആവശ്യമില്ലല്ലോ.
ആ ഓ പിന്നെ റിച്ചായി.
ചില അതില്ല, സഹോദരങ്ങളുടെ ഇടയിൽ കാശ് വേണ്ടല്ലോ.
ഓക്കെ. ആ ഓ അങ്ങനെ. ആ ഓക്കെ
അങ്ങനെ കാര്യം അവൻ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും നമ്മളങ്ങ് സാധിച്ചു കൊടുക്കും. പിന്നെ ശമ്പളക്കാരൻ എന്നുള്ള രീതി നിർത്തുക അങ്ങനെയൊന്നുമില്ല.
ഓക്കെ.
അവൻ എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ആ കൊടുക്കുക.
മുതലാളിയെ. ആ
മീൻസ് ഞാൻ മോനാലേ അങ്ങനല്ല ബ്രോ, അങ്ങനല്ല ബ്രോ, നമ്മുടെ കൂടെ ഇരിക്കുന്ന എല്ലാവർക്കും അവർക്ക് എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നമ്മളങ്ങ് കൊടുക്കും.
അല്ല, നിങ്ങൾ രണ്ടുപേരും മുതലാളിയെ. ഓക്കെ ഓക്കെ
അങ്ങനെ ഞങ്ങൾ എൻ്റെ കൂട്ടത്തിൽ അങ്ങനെ പൈസ വാങ്ങി അങ്ങനെ നിൽക്കുന്നവർ കുറവാണ്, ഷെയർ കൊടുക്കും.
ഓക്കെ ഓക്കെ. അപ്പം ഈ കണ്ടന്റ് ജനറേഷനിൽ ഈ ജെട്ടി കച്ചവടത്തിൽ നിന്നും എത്രത്തോളം മാറി?
ഞങ്ങൾ ഒരുപാട് യാത്ര ചെയ്യുന്ന സമയത്ത് ഓരോ സിറ്റുവേഷൻസ് നടന്നു. ഇപ്പൊ അപ്പൊ ഇപ്പൊ തന്നെ നമ്മൾ ഇവരൊക്കെ ഇങ്ങനെ കാണുന്നു. അപ്പൊ ഇവൻ്റെ അടുത്ത് പോയി നമ്മൾ അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും, തമ്മിൽ തമ്മിൽ ചർച്ച ചെയ്യും.
ആ ആ
ആ ചർച്ച ചെയ്യുന്നതിൽ നിന്ന് ഒരു കണ്ടന്റ് വരും, കണ്ടന്റ് ജനറേറ്റ് ആവും. പിന്നെ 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 നമ്മൾ ഈ പബ്ലിക് പ്രാങ്കുകൾ നിർത്താൻ തുടങ്ങി. കാര്യം എന്ന് വെച്ചാൽ റീച്ച് കുറയുന്ന മാത്രമല്ല, പബ്ലിക്കിൽ ചെയ്യുമ്പോൾ ഒരുപാട് ഇഷ്യൂസ് വരുന്നുണ്ട്.
ആ ആ ആ
നമ്മൾ ഈ എടുക്കുന്ന വീഡിയോസ് പലരിൽ നിന്ന് അറിയാതെ പാസ് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്.
അതെ
അതന്മാരൊക്കെ വീട്ടിൽ പോലും പറയാതെ ചില പുറത്ത് വരുന്നവരും എടുക്കുന്നവരൊക്കെ ആയിരിക്കും.
തീർച്ചയായും.
അതിൽ നിന്നൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ പബ്ലിക് ഞങ്ങളങ്ങ് ഒഴിവാക്കി. എല്ലാവർക്കും ഈ കമന്റ് ഇടുന്നതിൽ എല്ലാവരും പറയും പബ്ലിക് പബ്ലിക് എന്ന്, പക്ഷെ അതിന്റെ റിസ്ക് അവർ പറയുന്ന കണക്കല്ല.
ആ അല്ല, അവരുടെ പേഴ്സണൽ ലൈഫിലാണ് അതിൻ്റെ റിസ്ക് വരുന്നത്.
ഈ ആ അത് ഭയങ്കര റിസ്ക്കാണ്.
ആ
കാര്യം കുറച്ചാൾ കഴിയുമ്പോഴായിരിക്കും നമ്മൾ ഒരുപാട് നാൾ, ഒരു വർഷം കഴിഞ്ഞ് തന്നെ വിളിച്ചവരുണ്ട്. ഈ അപ്പോഴായിരിക്കും ഒരു വീഡിയോ കാണുന്നത്, ഞാൻ ചേട്ടാ ആ വീഡിയോ പാസ് ചെയ്യുന്നുണ്ട്, അതെടുത്ത് കളയണം, ഇല്ലെങ്കിൽ കേസ് കൊടുക്കുമെന്ന്.
ആ ഓ
കേസ് കൊടുത്താൽ കേസാ, അത് കേസാ.
അത് ശരി.
ആ വെറുതെ അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. അവർ നമുക്ക് വെറുതെ ഇങ്ങനെ പബ്ലിക്കിലൊന്നും പോയി അത് ഈ പ്രാങ്ക് ചെയ്യാൻ പറ്റത്തില്ല നമുക്ക്.
മനസ്സിലായി.
പിന്നെ ഞങ്ങൾ ഈ സംഘടന ഇതൊക്കെ ഉണ്ടായിട്ട് അതിൻ്റെയൊക്കെ ലൈസൻസ് എടുത്തൊക്കെയാണ് ചെയ്യുന്നത്.
ആ ആ
അതിനുശേഷമാണ് നമ്മളിപ്പോൾ ഓരോരുത്തർ ആൾക്കാരെ പേഴ്സണലി വിളിച്ച് അവരെ നമ്മൾ വർക്ക് വരും, അവരുടെ വീട്ടിൽ പോയാലെങ്കിൽ ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ചെയ്യുന്നത്.
ഓക്കെ.
അതാകുമ്പം ആർക്കും പരാതിയില്ല.
അത് ഒരാളുടെ ഒരു സ്റ്റോറി എടുത്തിട്ട് ഒരു ഒരു പോയിന്റിൽ നിന്നിട്ട് ചെയ്യുന്നു.
ആ അവരെ നിന്ന് എഗ്രിമെന്റ് എഴുതി ഒപ്പിടിയിച്ചിട്ട് ചെയ്യുന്നത്.
ഓക്കെ. അതിൽ നിന്നും അപ്പോഴും റവന്യൂ ജനറേറ്റ് ആയി തുടങ്ങി.
ആ ആ അതിന് ആ അതിനു മുമ്പേ റവന്യൂ ജനറേറ്റ് ആയായിരുന്നു,
ഓക്കെ.
പബ്ലിക്കില് ചെയ്ത
പബ്ലിക് ചെയ്തപ്പോൾ ആയായിരുന്നു. പക്ഷേ പബ്ലിക്കിൽ
ഈ ഒരു സമയത്തൊക്കെ ഒരു അപ്രോക്സിമേറ്റ് ഒരു എത്ര സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നിരിക്കണം?
ഏത് പബ്ലിക് ചെയ്തപ്പോഴോ?
ഞാൻ ഇതിനെ കുറിച്ച് പറയുമ്പോഴോ
ആ
പബ്ലിക് ചെയ്തപ്പോഴോ?
സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഞങ്ങളുടെ വളർച്ച ഭയങ്കര
സ്ലോയില
സ്ലോയിലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വീഡിയോ അങ്ങനെ ഇടത്തില്ല ഇതുവരെ ബ്രോ.
ഇടാത്തില്ല.
ഒരു വർഷം ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല.
ഓഹോ.
ഈവൻ ഒരു മാസം അടുപ്പിച്ച് ഞാൻ വർക്ക് ചെയ്തിട്ടില്ല.
ആ ആ
ഞാനിപ്പം ഈ ഒരു മാസം വീഡിയോ ഇടും, അടുത്തൊരു മാസം പിന്നെ ഇടത്തില്ല.
ഓക്കെ
വീണ്ടും നാലഞ്ച് മാസം കഴിഞ്ഞ് അങ്ങനെ ഇപ്പം ഇപ്പം ഞാൻ ഈ ചാനലിൽ വന്നിട്ട് ഏകദേശം ഒരു നാല് വർഷമായി. നാല് വർഷത്തിൽ ഒരു വർഷം പോലും ഞാൻ നിർത്താതെ വർക്ക് ചെയ്തിട്ടില്ല.
ഓക്കെ.
എനിക്ക് മൂഡ് വരുമ്പോൾ ചെയ്യും, മൂഡ് വരുമ്പോൾ.
ആ ഓരോ ചെയ്യുന്നല്ല ഹിറ്റായി.
പക്ഷെ അതങ്ങ് ഹിറ്റായി, ആ ഹിറ്റായി, അങ്ങനെയാണ് സംഭവം.
ആ ഓക്കെ.
പിന്നെ ഹിറ്റായപ്പം നമ്മൾ കമ്മിറ്റ്മെന്റ് ആയി, നമ്മൾ കമ്മിറ്റ്മെന്റ് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കണം. വെറുതെ അല്ല അവരെ എന്റർടൈൻ ചെയ്യിക്കുന്നതിനാണ് അവർ നമ്മൾക്ക് കാശ് തരുന്നത് എന്നുള്ളൊരു കോൺസെപ്റ്റ് മനസ്സിലായി.
പ്രൊഫഷണലിസം ആ
ആ അപ്പൊ പിന്നെ നമ്മൾ ഇറങ്ങാൻ തുടങ്ങി.
റെഗുലർ ആയിട്ട് വീഡിയോസ് ചെയ്യാൻ തുടങ്ങി.
ആ
അപ്പം ഈ കണ്ടന്റുകൾ സെലക്ട് ചെയ്യുമല്ലോ. ഇപ്പൊ ഈ ഒരാൾ വിളിച്ചിട്ട് എൻ്റെ വൈഫിനെ പറ്റിക്കണം, അല്ലെങ്കിൽ എൻ്റെ ഗേൾ ഫ്രണ്ടിനെ പറ്റിക്കണം, എൻ്റെ ഫ്രണ്ടിനെ പറ്റിക്കണം എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ഒരു ഗുഡ് എലിമെന്റും ഉണ്ട്, ഒരു ചീറ്റിംഗ് എലിമെന്റും ഉണ്ട് അല്ലേ?
ഉം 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 ഉം
മറ്റേ ആള് നിഷ്കളങ്കമായി നമ്മളെ കൂടെ നിൽക്കുമ്പോഴാണല്ലോ ഇത് ഇത് വർക്കൗട്ട് ആവുന്നത്.
ഉം
അതല്ല അയാളും ഈ കുഴി കുഴിഞ്ഞ ബുദ്ധിയുള്ള ആളാണെങ്കിൽ അത് വർക്കൗട്ട് ആകത്തില്ല.
ഉം
അപ്പം അതെങ്ങനെ ഹാൻഡിൽ ചെയ്യും?
അത് നമ്മൾ ആക്ച്വലി ആദ്യം വിളിക്കുന്നവരെടുത്ത് അവരുടെ അവരുടെ ഐഡിയ ചോദിക്കും. എന്നിട്ട് ഈ നമ്മൾ ഓപ്പോസിറ്റ് പറ്റിക്കാൻ പോകുന്ന ആളുടെ ക്യാരക്ടർ നല്ല രീതിയിൽ ഞങ്ങൾ പഠിക്കും.
ക്യാരക്ടർ.
എന്നിട്ട് എന്തൊക്കെ വർക്കൗട്ട് ആവും നമുക്ക് ചോദിക്കാൻ പറ്റുമല്ലോ.
അതെങ്ങനെ പഠിക്കും? ആ ആ
ചോദിച്ചിട്ട് ഉണ്ടായ ഇൻസിഡൻസും ലൈഫിലുണ്ടായ കാര്യങ്ങളും മനസ്സിലാക്കും. അതായത് ഇപ്പോൾ ഒരു ഒരാളെ ഇപ്പം ബ്രോയുടെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ഒരാൾ, അയാൾക്ക് ബ്രോയുടെ ക്യാരക്ടർ എല്ലാവർക്കും എല്ലാം അറിയായിരിക്കും, ബ്രോയുടെ ലൈഫിൽ നടന്ന ഇൻസിഡൻസ് അറിയായിരിക്കും.
ആ തീർച്ചയായിട്ടും അറിയാൻ പറ്റും, തീർച്ചയായിട്ടും അറിയാൻ പറ്റും.
അത് വെച്ച് നമുക്കൊരു എക്സ്പീരിയൻസ് വെച്ച് മനസ്സിലാവും. ഓരോ ടൈപ്പ് കാറ്റഗറിയിൽ നമ്മൾ ആൾക്കാരെ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. സ്മൂത്ത് ആയിട്ടുള്ളവരുണ്ട്, ഹാർഡ് ആയിട്ടുള്ളവരുണ്ട്, പൊട്ടന്മാരായിട്ടുള്ളവരുണ്ട്, പിന്നെ നല്ല ബുദ്ധിമാന്മാരായിട്ടുള്ള, അങ്ങനെ അവരുടെ എഡ്യൂക്കേഷൻ, അവരുടെ എക്സ്പീരിയൻസ്, അവരുടെ പ്രൊഫഷൻ, പിന്നെ അവരുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, പിന്നെ ലവറിന്റെ കാര്യങ്ങൾ, കാര്യം ഒരു ലവറിനെ സെലക്ട് ചെയ്യുന്നതിൽ അവരുടെ ആറ്റിറ്റ്യൂഡ് ഉണ്ട്.
ഓക്കെ. തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അങ്ങനെ മനസ്സിലാക്കിയിട്ട് അവരുടെ ക്യാരക്ടർ അനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യും.
ഓക്കെ. ഇപ്പൊ ഈ മറൈൻ ഡ്രൈവ് പോയി കഴിഞ്ഞാൽ കിച്ചുവിനെ കാണാം, അങ്ങനെ ഒരു അങ്ങനെ ഒരു പോയിന്റ് എപ്പോഴും എത്തിയിട്ടുണ്ടോ?
ആ അങ്ങനെ ഒരു ടൈമിലുണ്ടായിരുന്നു.
ആ ഒരു ടൈമില്
ആ
ഇപ്പൊ അങ്ങനെ കാര്യം ഇവിടെ ആയിരുന്നു കൂടുതൽ റഷ് വരുന്നത്. ഇപ്പൊ ഞാൻ അങ്ങനെ പബ്ലിക് ചെയ്യാറില്ല.
ആ ആ
പബ്ലിക് ചെയ്യുമ്പോൾ ഞാൻ കൂടുതൽ ഇവിടെ ചെയ്യാറില്ല.
ആ ആ ആണ്.
കാര്യം ഇവിടെ തന്നെ കണ്ടില്ലേ നല്ല റഷ് ഉണ്ട്. നമ്മ പിന്നെ ഇതിനു മുമ്പ് ഞങ്ങള് കൊല്ലം സത്യം പറഞ്ഞാൽ കൊല്ലം ബീച്ച്
കൊല്ലം ബീച്ച് നമ്മുടെ ഏരിയ.
ആ
കൊല്ലം ബീച്ചിൽ പോയാൽ കിച്ചുവിനെ കിട്ടുമെന്ന് പറയുന്നൊരു കാലം ഉണ്ടായിരുന്നു.
ആ ആ
കിച്ചുവിനെ കാണാൻ കൊല്ലം, കാര്യം ഞാൻ രാവിലെ ഇറങ്ങുമോ ബീച്ചിൽ പോവാം.
ആ ആ
ബീച്ചിൽ എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്, അത് കടക്കാർ തന്നെ. ഞാൻ ഈ അതും എൻ്റെ അതെ ആ
അത് നമ്മള് പ്രാങ്ക് ചെയ്ത് പ്രാങ്ക് ചെയ്ത് കടക്കാരായിട്ട് ബന്ധമായി.
ഓ അത് ശരി. ആ ആ
ഞങ്ങള് എന്ന് അവിടെ കിടന്ന് ഒരു നമ്മൾ ഓരോ ഓരോ ഒരു ദിവസം ഒരു വീഡിയോ ചെയ്തപ്പം നമ്മൾ പട്ടം പൊട്ടിച്ച് കളയാ.
അത് ശരി.
ഒരു പയ്യ ഒരു ചെറുക്കൻ്റെ പട്ടം പൊട്ടിച്ച്.
ഓഡിയൻസിൻ്റെ അടുത്തൊരു കാര്യം കൂടി പറയാനുണ്ട്, കിച്ചു ഒരു കൊല്ലംകാരനും കൂടിയാണ്.
അതെ ആ കൊല്ലത്താ വീട്.
ആ ആ
ആ നമ്മളീ പട്ടം പറത്തുമല്ലോ ബീച്ചില്, ഒരു കൊച്ചിറക്കന്റെ പട്ടം ചെന്ന് ഞാനൊക്കെ പൊട്ടിച്ച് പ്രശ്നമായി.
ആ ആ ആ
അവരുടെ അച്ഛൻ പറന്നിങ്ങി വന്ന് കുത്തിനെങ്ങനെ പിടിച്ചിട്ടുണ്ടെന്നേ, എന്റെ മോൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ നീ മറുപടി പറയുമെന്ന്. ഞാൻ എന്താ സംഭവം പട്ടം അല്ല പട്ടം പോയതുണ്ട് അവൻ അറ്റാക്ക് വന്ന് എന്ത് ചെയ്യുന്നു. എടോ ഞാനങ്ങ് ചിന്ത എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. അവസാനം കാലെ പിടിച്ച് എങ്ങനെയൊക്കെയാ പറഞ്ഞു ഒരു വന്നേ. ആ സമയത്തൊക്കെ അവിടെ മറ്റേ കണ്ണൻ എന്ന് പറയുന്നൊരു പയ്യനുണ്ട്.
ആ, പട്ടം വിൽക്കുന്ന
കണ്ണന്റെ അച്ഛനാണ് അവിടെ ഒരു കട നടത്തിയിരുന്നത്.
ആ
കാരണം മറ്റേ കളിപ്പാട്ട കട.
ആ ആ ആ
അതിന്റെ അപ്പുറത്തൊരു കുലുക്കി കടയുണ്ട്, ജെയ്സൺ. ജെയ്സൺ എന്ന പാവം.
ആ
ആ
ഞാൻ ആ ഞാൻ കിടന്ന് കഷ്ടപ്പെടുന്ന കണ്ടിട്ട് അവ എന്നും എനിക്കൊരു കുലുക്കി തരും, പൈസ മേടിക്കുന്നില്ല.
നമുക്ക് ഡെയിലി തരും, കുലുക്കി തരും.
ആ.
ജെയ്സണാണ് എന്ന് മറക്കും. ജെയ്സനെ, കണ്ണന്റെ അച്ഛനെ, ഇവനും തരും.
എനിക്കൂടെ തരുന്നു പറഞ്ഞു.
നിങ്ങളുടെ
അതെ, എനിക്കും തരും.
അപ്പൊ വീട്ടിൽ നിന്ന് എത്ര ദൂരമുണ്ട്?
നാപ്പത്തഞ്ച് അമ്പത് കിലോമീറ്റർ വൺ വൺ സൈഡ്.
അമ്പത് കിലോമീറ്റർ ഡെയിലി. അപ്പൊ ടു ആൻഡ് ഫ്രോ നൂറ് കിലോമീറ്റർ ഇതിന് വേണ്ടി യാത്ര ചെയ്യും.
ആ പോ പോ ആ അതുവരെ ഒന്നും കഴിക്കുന്നില്ല.
രാവിലെ പോയിട്ട് വൈകിട്ട് വരും. ആ
അതാണ് ഇവര് തരുന്ന കുലുക്കിയും
ആ
പിന്നെ വൈകിട്ടത്തെ മന്തി.
വൈകിട്ടത്തെ വൈകിട്ടത്തെ മന്തി, അതാണ് ഭക്ഷണം.
ആ
അങ്ങനെ ഏകദേശം ഒരു ഏഹ് ഒന്നൊരു വർഷത്തോളം ഞങ്ങൾ പോയിട്ടുണ്ട്.
പിന്നെ പലപ്പോഴും നമുക്കിപ്പോൾ ഒരു പബ്ലിക്കിലേക്ക് ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രാങ്ക്, അതിനിപ്പോൾ ആരായിരുന്നാലും, ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഒരു ക്ലോസ്ഡ് ഇതിനകത്ത് നിന്ന് ചെയ്യുവാണെങ്കിലും നമ്മുടെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് ചെയ്യുകയാണെങ്കിലും നമുക്ക് അറിഞ്ഞുകൂടാത്ത ആൾക്കാരെ ചെയ്യുവാണെങ്കിലും നമുക്ക് ഒരു അസാമാന്യമായിട്ടുള്ള ഒരു ഒരു മനക്കെട്ടി വേണം.
ഉം.
നമ്മളതിനെ ആക്ച്വലി അവരുടെ ആ ഒരു മൈൻഡിനെ നമുക്ക് ഒരു ബ്രേക്ക് ചെയ്യാനുള്ള ഒരു മൈൻഡ് വേണം.
ബ്രേക്ക്.
അവർ നമ്മളെ ട്രേസ് ചെയ്യാൻ പാടില്ല, നമ്മൾ ഒരു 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 ചാൻസ് പോലും നമ്മൾ അവർക്ക് കൊടുക്കാൻ പാടില്ല.
ഉം.
അപ്പം അത് ഈ ഇങ്ങനെ ഈ സ്ലോ സ്ലോലി ഈ ബീച്ച് എക്സ്പീരിയൻസിൽ നിന്നും അതേപോലെ ഇങ്ങനെയുള്ള റോ എക്സ്പീരിയൻസിൽ നിന്നുമാണോ അത് ഉണ്ടായത്?
അല്ല, അത് ബ്ലഡിലുണ്ടെന്ന് തോന്നുന്നു.
ആ, അത് ബേസിക്കലി എൻ്റെ അമ്മ ഇങ്ങനെ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ.
ആ, തുറന്ന് സംസാരിക്കും.
ആ
ആ
അല്ല, നമ്മൾ പറഞ്ഞില്ലായിരുന്നു ആദ്യമേ ഇതിൽ വന്നത് തന്നെ
ആ
ആ
ഇങ്ങനത്തെ ഒരു നമുക്കൊരു സ്വഭാവ ക്യാരക്ടർ ഉള്ളതുകൊണ്ടാണ്.
ആ ഈ ക്യാരക്ടർ ബ്രോ പണ്ട് തൊട്ടേ എ- എൻ്റെ ബേസിക്കലി എൻ്റെ അമ്മയുടെ ക്യാരക്ടറാണ് എനിക്ക്.
ഓക്കെ.
എൻ്റെ അമ്മ ഇങ്ങനെ സംസാരിക്കുന്ന ഒരു വ്യക്തി ആയതുകൊണ്ടാണ് ഞാനും അമ്മയും ഇതണക്ക് എടുത്തടിച്ച് പറയും, തിരിച്ച് പറയും.
ആ ആ
അങ്ങനെ ഒരു ക്യാരക്ടറിൽ നിന്നാണ് എനിക്ക് ഈ ഒരു ക്യാരക്ടറിലേക്ക് എത്തിയത്. അതിൽ നിന്നാണ് എൻ്റെ ആ ഫ്രണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞത്. ഇത്
ഓക്കെ.
അതായത് പേടിയില്ലാത്തൊരു സ്വഭാവം.
ബ്ലഡി ഉള്ളയാ. ആ
ഈ പ്രാങ്ക് ചെയ്തതിൽ ഇത്രയും ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ആ
ഞാൻ YouTube എടുത്ത് നോക്കിയപ്പോഴേക്കും ഒരു എൻ നമ്പർ ഓഫ് എന്താണ് പ്രാങ്ക്സ് കിടപ്പുണ്ട്. ഞാൻ ഇപ്പൊ ഞാൻ നേരത്തെ വായിച്ച പേരിനെക്കാട്ടും ഇഷ്ടം പോലെ പേരുകൾ കിടപ്പുണ്ട്.
അല്ല, ആക്ച്വലി നിങ്ങൾ കണ്ടേക്കുന്ന എൻ്റെ നാലരട്ടി വീഡിയോ ഉണ്ട്, പത്ത് രണ്ടായിരം വീഡിയോ ഉണ്ട്, ഇരുന്നൂറ് മുന്നൂറ് വീഡിയോ സംതിങ് നമുക്ക് പുറത്ത് വിടിയിക്കാൻ പറ്റുള്ളൂ.
ആ ആ
അത് മാത്രമല്ല, നിങ്ങൾ ഈ അതിനകത്ത് ഏകദേശം ഒരു ഉം, പത്ത് മുപ്പത് വീഡിയോ ഇപ്പൊ റിമൂവ് ചെയ്തു ഞാൻ.
അതെ അതെ. ഓ, എന്താ കാര്യം എന്താണ്?
റിമൂവ് അത് അവർ വിളിച്ചു പറയും നമുക്ക്.
അതേപോലെ
ഓ ശരി ശരി,
അപ്പൊ ഇഷ്യൂസ് വരുന്നത് നമുക്കത് റിമൂവ് ചെയ്യേണ്ടി വരും.
ഇഷ്യൂസ് വരും, ഇഷ്യൂസ് വരും.
ഓക്കെ. അപ്പം ഞാൻ ചോദിച്ചതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇത്രയും എക്സൈറ്റഡ് ആയിട്ട് പ്ലാൻ ചെയ്ത് വെൽ പ്ലാൻഡ് ആയിട്ട് ചെയ്തതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാണ്?
ആ,
എക്സൈറ്റഡ്, എനിക്ക് ഇത് കൊള്ളാം, ഇതാണ് സാധനം, ഇത് ബെസ്റ്റ് എന്ന് തോന്നിയതായിരിക്കും.
അത് ഇവിടെ മറൈൻ ഡ്രൈവിൽ വെച്ച് ഫോൺ എറിഞ്ഞ് പൊട്ടിക്കുന്ന ഒരു വീഡിയോ.
ആ ആ
ആ, ഒരു പെൺകുട്ടിയുണ്ട്, പെൺകുട്ടിയുടെ ഫോൺ അത് റീച്ച് പോയായിരുന്നു.
അത് ആ ആ ഏ, അത് ഭയങ്കര റീച്ച് ആയിരുന്നു.
ആ
അവിടുന്നാണ് ഞാൻ വീണ്ടും ബിൽഡപ്പ് ആയി കയറിയത്.
ആ
രണ്ടാമത് പിന്നെ ഉറ- ഉറക്ക ഉറങ്ങി കിടക്കുക ബ്രോ.
ഉം
ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോ എൻ്റെ അടുത്ത് ഒരു ഇത് നമ്മുടെ അന്നുണ്ടായിരുന്നൊരു ഫ്രണ്ട് പുള്ളിക്കാരൻ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഇങ്ങനെ വർക്ക് സെറ്റ് ആയിട്ടുണ്ട്, നമുക്ക് ചെയ്യാം. ശരി ചെയ്യാം. അങ്ങനെ ആ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് പോയി ചെയ്തത് അതിലും വലിയ ഹിറ്റ്. അത് പാൻ ഇന്ത്യ പോയി, ഇന്ത്യ ഫുള്ളും.
ആ
അതായത് പറഞ്ഞാൽ മനസ്സിലായി, അപ്പൂസ് എന്ന് പറയുന്ന ഒരു പെൺകുട്ടി,
ആ ആ ആ
ആ.
അപ്പൂസ് എന്ന് പറയുന്ന പെൺകുട്ടി നേരത്തെ ഉണ്ടായിരുന്നു, കുറച്ചു പേർക്ക് അറിയാമായിരുന്നു.
ഉം ഉം
ശരിക്കും നമ്മുടെ ചാനലിൽ കൂടെ ആ വീഡിയോ വന്നതിന് ശേഷമാണ് ഇത്രയും വലിയൊരു ഫാൻ ബേസും അവർ ഇത്രയും വലിയൊരു ടീമായി മാറിയത്.
ആ ആ ഇതുമായിട്ട് മാറിയത്.
എന്തോ ആഹ്, ആ ടൈമിൽ അത് കൂടുതൽ പേരും അങ്ങനെ അറിഞ്ഞില്ലെന്നേ ഉള്ളൂ.
ഉം ഉം
പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള പിന്നെ ഒരു തൃശ്ശൂർ ഒരു അവിഹിതം ചെയ്തത്, ആ പുള്ളിക്കാരുടെ കരച്ചിൽ കണ്ടപ്പം എനിക്ക് സങ്കടവും തോന്നി, നല്ല ഇറക്കിയൊന്ന് മനസ്സിലായി.
ഉം ഉം ആ.